നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഒൻപതാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം രണ്ടാം തീയതിയാണ്. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഇരുപത്തിയേഴ് മിനിറ്റാണ്. ഞായറാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തിയേഴ് മിനിറ്റിനാണ് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായിട്ട് ഉദിച്ചുയരുന്നത്. തുടർന്ന് സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങൾ കൊണ്ട് ഈ കൊച്ചു കേരളത്തെയും പ്രകൃതിയെയും ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും എല്ലാം അനുഗ്രഹിച്ച് ആശീർവദിച്ചതിന് ശേഷം നവമി തിഥിയിൽ കൂടിയാണ് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളം ലക്ഷ്യമാക്കി കിഴക്ക് നിന്നും തെക്ക് വഴി പടിഞ്ഞാറേക്ക് യാത്ര ചെയ്യുന്നത്. അങ്ങനെ വൈകുന്നേരം ആറ് മണി ഇരുപത്തൊമ്പത് മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേരുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൻ്റെ നിറമെന്തായിരിക്കും? മഞ്ഞളിൻ്റെയും കുങ്കുമത്തിൻ്റെയും ഒക്കെ നിറമുണ്ട് അവിടെ, അല്ലേ? ചെങ്കൽ ചായം പൂശിയ ചെങ്കല്ലിൻ്റെ നിറമുള്ള ഒരു സായം സന്ധ്യ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ മഞ്ഞളിൻ്റെയും കുങ്കുമത്തിൻ്റെയും ചെങ്കല്ലിൻ്റെയും താമരപ്പൂവിൻ്റെയും ഒക്കെ നിറമുള്ള ഒരു സായം സന്ധ്യയിൽ സൂര്യദേവൻ അസ്തമിക്കുന്നു. തുടർന്ന് ചന്ദ്രദേവൻ നമുക്ക് ഒരു രാത്രിയെ സമ്മാനിക്കുന്നതിനായിട്ട് കടന്നു വരുന്നു. അങ്ങനെ വലിയ നിലാവൊന്നുമില്ലാത്തൊരു രാത്രിയെ പ്രകൃതിക്ക് സമ്മാനിച്ചുകൊണ്ട് ചന്ദ്രദേവൻ കടന്നു വരുമ്പോൾ ഞായറാഴ്ച ദിവസം ഒരു പകലും രാത്രിയുമായിട്ട് നമ്മളിൽ നിന്നും അകന്നു പോകുന്നു. തിരുവനന്തപുരത്തിൻ്റെ കിഴക്ക് കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ ഉദിച്ചു വരുന്ന ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി ഇരുപത്തേഴ് മിനിറ്റിന് നമുക്കൊരു നക്ഷത്രം പ്രത്യക്ഷമാകുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു നക്ഷത്രം കൂടി അവിടെ ഉദിച്ചു വരുന്നുണ്ട്. ഉദയാൽപരം നക്ഷത്രമായിട്ട് വന്നു ചേരുന്ന നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രപ്രകാരമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ഞായറാഴ്ച ദിവസത്തെ അനുഭവങ്ങൾ വന്നു ചേരുക. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പൂരാട നക്ഷത്രപ്രകാരം അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം ഈ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം. പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരാം. പൂരാട നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരാം. അതൊക്കെ ഏത അത് ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം.
കാർത്തിക മുക്കാൽ കാർത്തിക മുക്കാൽ മകയിരം, രോഹിണി, തൃക്കേട്ട, വിശാഖം, ചിത്തിര ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരാം. അതുകൊണ്ട് ഈ നാളുകാർ സൂക്ഷിക്കണം. നമുക്ക് എത്രയൊക്കെ ഉണ്ടായാലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമ്പോൾ നമ്മളെല്ലാം തകർന്ന് തരിപ്പണമായി പോകും. നമ്മളൊക്കെ ഓരോ ദിവസവും എന്തുമാത്രം സ്വപ്നം കണ്ടാണ് നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം കണ്ട് നമ്മളൊരുപാട് സന്തോഷത്തു കൂടിയാണ് സന്തോഷത്തിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ സ്നേഹമായിട്ട് പോകുമ്പോൾ ആ സന്തോഷം എത്ര വലുതാണ്. ആ സന്തോഷത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ ജീവിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് ദുഃഖകരമായൊരു അനുഭവം വന്നു ചേരുന്നത്. അങ്ങനെ അനുഭവം വന്നു ചേരുന്ന ദിവസം ഇതുപോലെ പ്രതികൂലമായ ഒരു നക്ഷത്ര ദിവസമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമൊന്നുമില്ലാതെ വലിയ ആഹ്ലാദത്തോടു കൂടി ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ സന്തോഷിക്കാൻ പോയാൽ കൂടുതൽ ദുഃഖിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് പ്രതികൂലമായ അനുഭവ ദിവസങ്ങളിലൊക്കെ എനിക്കൊന്നും വരത്തില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, ഭാര്യ പറയും ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെന്നെ അനുസരിക്കുന്നു, കുഞ്ഞുങ്ങളെന്നെ സ്നേഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം സന്തുഷ്ടമാണ്, വളരെ സന്തോഷമാണ്, ഞങ്ങൾക്കൊന്നും വരത്തില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. എപ്പോൾ വേണമെങ്കിലും പ്രതികൂലം വന്നു ചേരാം. പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലാണ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരുമായിട്ട് ഇടപെടും, അല്ലേ? സ്നേഹം കൊണ്ട് ഇടപെടും, മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കും, വിശ്വസിക്കും, കൂടെ കൊണ്ടു നടക്കും. പക്ഷേങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഒരു പ്രതികൂലം വന്നു ചേരാം. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പൂരാട നക്ഷത്രപ്രകാരം അശ്വതി, ഭരണി, പൂരം, ഉത്രം, അനിഴം, ചോതി, മൂലം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങളും കാർത്തിക മുക്കാൽ, മകയിരം, രോഹിണി, തൃക്കേട്ട, വിശാഖം, ചിത്തിര ഈ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരുന്ന ദിവസമാണ്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ പതിവ് ചിന്തിക്കുന്ന വിഷയം, ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. അവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി ഇരുപത്തേഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി ഇരുപത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി അൻപത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഇരുപത്തേഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക, അങ്ങനെ ജീവിതത്തിൽ സമാധാനവും സന്തോഷമൊക്കെ അനുഭവിച്ച് ജീവിക്കുക. ഇനി നമ്മൾ പതിവ് ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തി മൂന്നാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച്, അതുപോലെ തന്നെ പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമല്ല, പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആയതിനാൽ ഇതിന് പരിഹാരം പറയുന്നത് ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്തമമായ അനുകൂലമായ നല്ല അനുഭവങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക.
അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വല്ലപ്പോഴുമൊക്കെ എന്നെ പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് കാണണ്ടേ. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ, വലിയ ഇതൊന്നും സെറ്റപ്പൊന്നും ഉള്ള ആളല്ല, എങ്കിലും എന്നെ ഒന്ന് കാണുക. ഞാൻ പ്രിയപ്പെട്ടവരെ ആരെയും നേരിട്ട് കാണുന്നില്ല, പക്ഷേ ഒത്തിരി പേരൊക്കെ എൻ്റെ ഓഫീസിൽ വരുന്നതുകൊണ്ട് അവരെയൊക്കെ എനിക്ക് കുറച്ച് പേരൊക്കെ അറിയാം. എങ്കിലും പരസ്പരം വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒന്ന് കാണണ്ടേ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇന്നിങ്ങനെ ലൈവായിട്ട് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുന്നവരൊക്കെ എൻ്റെ ചാനലൊക്കെ സ്ഥിരമായിട്ട് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വേണ്ടിയതായിട്ടുള്ള പ്രോത്സാഹനമൊക്കെ തരിക. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന അവസാന കാര്യമെന്ന് പറയുന്നത് ഈ അധ്യായത്തിൻ്റെ അവസാനത്തെ വിഷയം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. ഏതൊക്കെ നാളുകാർക്കാണ് പൂരാട നക്ഷത്രപ്രകാരം ഞായറാഴ്ച ദിവസം ധനം വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. പൂരാട നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാർ: മൂലം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ഞായറാഴ്ച ദിവസം പൂരാട നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഈ നാളുകാർ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങൽ അനുകൂലമായ ദിവസമാണ്. കടം ചോദിച്ചാൽ കിട്ടും, തിരിച്ചു കൊടുക്കാൻ പറ്റും. നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ നാളുകാർക്കെല്ലാം അതിൻ്റേതായ നേട്ടങ്ങൾ വന്നിരുന്ന ദിവസമാണ്. മൂലം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം. ഇനി നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ലോട്ടറി ഭാഗ്യം എല്ലാവർക്കും വലിയൊരു താല്പര്യമുള്ളൊരു വിഷയമാണ് ലോട്ടറി ഭാഗ്യം. എങ്ങനെയെങ്കിലും ഒരു ലോട്ടറി അടിക്കുവാണെങ്കിൽ എൻ്റെ കടങ്ങളൊക്കെ അങ്ങ് തീർന്നേനെ, എനിക്ക് സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കാമായിരുന്നു എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് കടബാധകളാൽ വലിയൊരു പ്രതിസന്ധിയിലാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മാതാപിതാക്കളെ, സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ നമ്മൾ അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ഒക്കെ ഈ പലിശ മേടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കഷ്ടകാല സമയത്താണ് അങ്ങനെയൊക്കെ പലിശയ്ക്ക് പൈസ മേടിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരുക. അങ്ങനൊരു സാഹചര്യം വരാതിരിക്കാൻ ഈശ്വരനോട് എപ്പോഴും പ്രാർത്ഥിക്കുക. നമുക്ക് ഒത്തിരി ഒന്നും ഉണ്ടായില്ലെങ്കിലും കടമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കണം. എനിക്ക് മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടി കടം മേടിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ തരരുത് എന്ന് തന്നെ പ്രാർത്ഥിച്ച് ജീവിക്കുക. അങ്ങനെ ജീവിക്കണം. ഒരുപാട് പേര് അഞ്ച് രൂപയ്ക്കും പത്ത് രൂപ പലിശയ്ക്കും ഒക്കെ പൈസ മേടിച്ചിട്ട് അവരുടെയൊക്കെ ജീവിതം വലിയ പ്രതിസന്ധിയിലാണ്. ഒത്തിരി പേര് എന്നോട് ഇങ്ങനെ പറയുമ്പം ഒരു വലിയ സമയദോഷത്തിന്, പ്രത്യേകിച്ച് ശനിയുടെ ദോഷം കൊണ്ടാണ് ഇങ്ങനെ ഈ വലിയൊരു പലിശയ്ക്കൊക്കെ പൈസ വാങ്ങിക്കുന്ന സാഹചര്യം തന്നെ ജീവിതത്തിലുണ്ടാകുന്നത്. അപ്പോൾ ശനീശ്വരൻ്റെ ക്ഷേത്രത്തിൽ പോയി നക്ഷത്ര ദിവസങ്ങളിലും അതുപോലെ തന്നെ പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലൊക്കെ പോയി നീരാഞ്ജന വഴിപാടുകളൊക്കെ നടത്തി അങ്ങനെ ജീവിച്ചു പോവുക, ഒരു ആശ്വാസമായിട്ട് അതൊക്കെ അനുഭവപ്പെടും.
അപ്പോൾ ഈ ലോട്ടറി ഭാഗ്യം ഈ ഞായറാഴ്ച ദിവസം പ്രതീക്ഷിക്കാവുന്ന നാളുകാർ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കാരണം അവരുടെ രണ്ടിൽ വ്യാഴം നിൽക്കുന്ന സമയമാണല്ലോ. മീനക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം, അവരുടെ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മിഥുനക്കൂറിൽപ്പെട്ട നാളുകാർക്ക് പ്രതീക്ഷിക്കാം, ഏഴിൽ ചന്ദ്രൻ. ചിങ്ങക്കൂറിൽപ്പെട്ടവർക്ക് രാജയോഗ സമയമാണല്ലോ, അവർക്കും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കന്നിക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം, നാലിൽ ചന്ദ്രനുണ്ട്. കുംഭക്കൂറുകാർക്ക് പതിനൊന്നിൽ ചന്ദ്രനുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. ഭാഗ്യദേവതയാണ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. എല്ലാവരും ഒത്തിരി ടിക്കറ്റൊന്നും എടുത്ത് പൈസ കളയല്ല, ഭാഗ്യദേവത തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഒരു നാളിൽ ഇപ്പം കേരളത്തിലെ ജനസംഖ്യ മൂന്ന് മൂന്നര കോടി അല്ലെങ്കിൽ നാല് കോടി എന്ന് വിചാരിച്ചാൽ ഈ നാല് കോടി ജനങ്ങളെ ഇരുപത്തിയേഴ് നക്ഷത്രമായിട്ട് ഭാഗിച്ചാൽ ലക്ഷത്തിൽ പരം ആൾക്കാരുണ്ട്. കേരള ഗവൺമെൻറ് ലക്ഷങ്ങളുടെ ടിക്കറ്റ് അച്ചടിച്ച് വിറ്റഴിക്കുന്നു. സമ്മാനം കൊടുക്കുന്നത് പത്തോ നൂറ്റമ്പതോ പേർക്കായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കുക എന്നുള്ളൊരു അറിവോടുകൂടി വേണം ലോട്ടറിയൊക്കെ എടുക്കുവാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge.